ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് നമുക്ക് പഞ്ചായത്തിൽ നിന്ന് സബ്സിഡി നിരക്കിൽ കിട്ടിയ ചട്ടികളാണ് കേട്ടോ. ഈ HDPE പോട്ടുകളാണ്. ഇത് ബ്ലോ മെറ്റീരിയലിൽ ഡബിൾ ലെയർ ആണോ എത്രയോ ലെയർ, മൾട്ടിപ്പിൾ ലെയർ എന്നതിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് പൊട്ടിപ്പോവില്ല എന്നാണ് കേട്ടോ പറയണത്. നമുക്ക് പച്ചക്കറി തൈകൾ നടാനായിട്ട് നമുക്ക് പഞ്ചായത്തിൽ നിന്ന് അനുവദിച്ചിരിക്കുന്ന ചട്ടികളാണ്. അതിൽ 10 ചട്ടികളുണ്ട്. അതേപോലെ തന്നെ അതിൽ നിറയ്ക്കാനുള്ള പോട്ടിംഗ് മിക്സ് ഉണ്ട്. പിന്നെ നമുക്ക് പച്ചക്കറി തൈകളുണ്ട്. ഇത് കണ്ടോ, നമുക്ക് കിട്ടിയേക്കുന്നത് വഴുതന തൈ, 5 വഴുതന തൈ കിട്ടിയിട്ടുണ്ട്, 6 തക്കാളി തൈ കിട്ടിയിട്ടുണ്ട്, പിന്നെ അതേപോലെ തന്നെ 6 പച്ചമുളകിൻ്റെ തൈയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് കിട്ടണേന്ന് വെച്ചാൽ നമ്മുടെ പഞ്ചായത്തുകളിൽ അല്ലെങ്കിൽ ഇതിലൊക്കെ ഇങ്ങനെ ഗ്രാമസഭ കൂടൂലേ, ഗ്രാമസഭ കൂടുമ്പോൾ അതിൽ നമുക്കൊരു ആപ്ലിക്കേഷൻ തരും, നമുക്ക് എന്തൊക്കെ സാധനങ്ങളാണ് നമുക്ക് ആവശ്യമുള്ളത് എന്ന് വെച്ചാൽ ഫില്ല് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞിട്ട്. അപ്പോൾ അതിൽ നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് ആർക്കൊക്കെ അനുവദിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് വാർഡ് വഴി നമുക്ക് അറിയിപ്പ് വരും. അപ്പോൾ അത് അറിയിപ്പ് കിട്ടാനായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, നമ്മളിങ്ങനെയുള്ള ഗ്രൂപ്പുകളിലൊക്കെ നമ്മുടെ നമ്പർ ആഡ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പം നമുക്ക് വാർഡുകളിൽ വാർഡ് മെമ്പറിൻ്റെ അല്ലെങ്കിൽ വാർഡിൻ്റെ ഒരു ഗ്രൂപ്പ് ഉണ്ടാവും. ആ ഗ്രൂപ്പിൽ നമ്മുടെ നമ്പറുകൾ ആഡ് ചെയ്യിക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യമേ ചെയ്യേണ്ടത്. എന്നാലാണ് നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിയുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിഞ്ഞ് നമ്മളിങ്ങനത്തെ ഇതുപോലെയുള്ള കാര്യങ്ങളിലൊക്കെ നമുക്ക് അവകാശപ്പെട്ടതാണല്ലോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് വാർഡിൽ അല്ലെങ്കിൽ പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്നത് നമുക്ക് ഇതൊക്കെ നമ്മൾ വാങ്ങിച്ചെടുക്കുക എന്നുള്ളത് നമ്മുടെ അവകാശമാണ്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ എനിക്കിത് ആദ്യമായിട്ടാണ് കേട്ടോ കിട്ടുന്നത്. എല്ലാ വർഷവും ഉള്ളതാണ്, പക്ഷെ ഞാൻ അറിഞ്ഞത് വൈകിപ്പോയി. പക്ഷേ അടുത്ത വാർഡുകളൊക്കെ കിട്ടിയപ്പോഴാണ് ഞാനിത് ഇങ്ങനെ ഒരു സംരംഭം ഉണ്ടെന്ന് തന്നെ അറിയുന്നത്. അങ്ങനെ ഞാൻ വാർഡ് മെമ്പർ വഴിയായിട്ട് അവരെ വിളിച്ച് ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവരാണ് എൻ്റെ നമ്പർ ആഡ് ചെയ്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ള അറിയിപ്പ് വന്നത്. അങ്ങനെ ആ പ്രകാരം നമുക്ക് കിട്ടിയ ചട്ടികളും പച്ചക്കറി തൈകളുമാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്കിത് കിട്ടിയതെന്ന് വെച്ചാൽ 500 രൂപ സബ്സിഡി നിരക്കിലാണ് നമുക്ക് കിട്ടുന്നത്. പൈസ കുറച്ച് കൊടുക്കണം സബ്സിഡി നിരക്കിൽ. അപ്പോൾ ഇത് 10 എണ്ണം ഉണ്ട്. ഇത് പല കളറിൽ വരുന്നുണ്ട്, ഗ്രേ കളറിൽ, ബ്ലൂ കളറിൽ, റെഡ് കളറിൽ. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള കളറുകൾ നമുക്ക് സെലക്ട് ചെയ്യാം. അവർ പറയുന്ന ദിവസം ചെല്ലുക. പിന്നെ നമ്മൾ അതിലേക്ക് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ കരം തീർത്ത രസീതിൻ്റെ കോപ്പി, പിന്നെ നമ്മുടെ ഈ റേഷൻ കാർഡിൻ്റെ കോപ്പി, ആധാർ കാർഡിൻ്റെ കോപ്പി, ഇത്രയും സാധനങ്ങളാണ് നമ്മൾ കൊടുക്കേണ്ടത്. പിന്നെ 500 രൂപ. അത്രയും സാധനങ്ങൾ കൊടുത്ത് നമ്മൾ ഈ അപേക്ഷയും കൊടുത്തു കഴിഞ്ഞാൽ ഇത് വന്നു കഴിയുമ്പോൾ നമുക്ക് ഈ ഗ്രൂപ്പുകൾ വഴി അറിയിപ്പ് വരും. ആ സമയത്ത് നമ്മൾ പോയി വാങ്ങിക്കുകയാണ് ചെയ്യുക. അപ്പോൾ മൊത്തത്തിൽ 500 രൂപ നമുക്ക് അയക്കുന്നത് 10 ചട്ടിക്ക് ഈ പോട്ടി മിക്സിനും പച്ചക്കറി തൈകൾക്കും കൂടി. പോട്ടി മിക്സ് എന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം. ഇത് ഇത് കണ്ടോ, നമുക്ക് വളങ്ങളൊക്കെ ചേർത്ത് മണ്ണോട് കൂടിയ പോട്ടിംഗ് മിക്സാണ്. ഇതിൽ നമുക്കിനി മണ്ണ് ചേർക്കേണ്ട ആവശ്യമില്ല. ഇതങ്ങനെ തന്നെ നമുക്ക് പോട്ടിലേക്ക് ഇട്ടിട്ട് പച്ചക്കറി തൈകളോ ചെടികളോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് നട്ടുകൊടുക്കാം. അപ്പോൾ ഈ ചട്ടികൾക്ക് എനിക്ക് റേറ്റൊന്നും അറിയില്ല കേട്ടോ. ഈ പ്ലാസ്റ്റിക് ചട്ടികളുടെ റേറ്റ് എനിക്കറിയില്ല. എന്തായാലും 50 രൂപ മേളിലാവുമല്ലോ ഒരു ചട്ടിക്ക്. എന്ന് വെച്ചാൽ ഇത് അത്രയും ക്വാളിറ്റിയുള്ള ചട്ടിയാണെന്നാണ് അവർ പറയുന്നത്. കാരണം പറഞ്ഞാൽ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊക്കെ ഇങ്ങനെ ആളുകൾക്ക് കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷവും കഴിഞ്ഞിട്ട് മുമ്പത്തെ വർഷമൊക്കെ കിട്ടിയേക്കുന്ന ചട്ടികൾ ഇപ്പോഴും അതുപോലെ തന്നെ ഇരിപ്പുണ്ട്, ഒരു കളർ പോലും ഫെയ്ഡാവാതെ. അപ്പോൾ ഞാനിപ്പോൾ ഇത് വീഡിയോ ഇടാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ആദ്യമായിട്ടാണ് കിട്ടുന്നത്. ഞാൻ മറ്റൊരാളിൽ നിന്നാണല്ലോ ഇത് അറിയുന്നത്. അപ്പോൾ അതേപോലെ തന്നെ നിങ്ങൾക്കും കിട്ടാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളും അറിഞ്ഞോട്ടെ. അപ്പോൾ വാർഡ് മെമ്പർ വഴിയായിട്ടോ അല്ലെങ്കിൽ പഞ്ചായത്തിലോ അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയിക്കാനായിട്ടുള്ള ഗ്രൂപ്പുകളിലൊക്കെ നിങ്ങളുടെ നമ്പറുകൾ ആഡ് ചെയ്യിക്കുക. അപ്പോൾ കിട്ടാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതേപോലെ ചെയ്തു കൊടുക്കുക കേട്ടോ. അപ്പോൾ വളരെ നല്ല കാര്യമല്ലേ ഇങ്ങനെയുള്ള സംരംഭങ്ങളൊക്കെ നമ്മുടെ പഞ്ചായത്തിലുണ്ട്, നമ്മൾ അറിയുന്നില്ല, നമുക്ക് കിട്ടുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ നമുക്കത് വിഷമാവില്ലേ. അപ്പോൾ കിട്ടാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ പഞ്ചായത്തുകൾ വഴി ഇങ്ങനെയൊരു സംരംഭമുണ്ട്, എല്ലാ സ്ഥലങ്ങളും കിട്ടുന്നുണ്ടെന്നുള്ളതാണ് കേട്ടോ എൻ്റെ അറിവ്. ഞങ്ങൾക്കൊക്കെ 10 ചട്ടി വെച്ചിട്ടുണ്ട്. ചില സ്ഥലങ്ങളിൽ 20 ചട്ടി 25 ചട്ടിയൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അപ്പോൾ ഓരോ സ്ഥലങ്ങളിലും ഓരോ രീതികളിലാണ്. അപ്പോൾ നമുക്ക് കിട്ടുന്നത് നമ്മൾ വാങ്ങിച്ചെടുക്കാനായിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള വീഡിയോ ആയിരുന്നു. നിങ്ങൾക്ക് എല്ലാവരും ഇതേപോലെ ഒന്ന് അന്വേഷിച്ച് നോക്കുക കേട്ടോ. Thank you.